Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി ന്യൂ ഇയർ. ഈ 2025-ലെ ആദ്യത്തെ വീഡിയോ ആണ് നമ്മുടെ ചാനലിൽ. അപ്പം ഈ ഒരു വർഷം നമ്മൾ യൂട്യൂബ് ചാനൽ എത്രത്തോളം ഗ്രോ ആവും എന്നുള്ളത് കാണാൻ വേണ്ടി ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ്. കാരണം നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് ഈ 2025 സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ത്രൂ ഔട്ട് the ഇയറും അങ്ങനെ ആയിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ നമ്മൾ പതിവ് പോലെ വീട്ടിലിരുന്ന് ജസ്റ്റ് വിഷസ് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാതെ ഈ പ്രാവശ്യം നമ്മൾ പുറത്തൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ തന്നെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ ഈ പ്രാവശ്യം. സോ നമ്മൾ തൃശ്ശൂരിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യം നമ്മൾ കാർണിവൽ കാണാൻ വേണ്ടിയിട്ടാണ് കയറിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറിയപ്പോൾ നമുക്ക് കുറേ സ്റ്റാളുകളൊക്കെ കാണാനൊക്കെ ഉണ്ടായിരുന്നു. കുറേ ആൾക്കാർ ഇങ്ങനെ ഓരോന്ന് വിൽക്കാനൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒന്നും വാങ്ങിയൊന്നും ചെയ്തില്ല, ജസ്റ്റ് അത് കൂടെ കണ്ട് നടന്നു എന്ന് മാത്രം കേട്ടോ. സ്റ്റാൾസിൽ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ കുറേ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ നമ്മൾ കുറച്ച് കുറച്ച് ആക്ടിവിറ്റീസ്, ഗെയിം പോലെ ഉള്ള ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ ഉള്ളിൽ നല്ല രസമൊക്കെ തന്നെയായിരുന്നു. ഈ ഒരു സ്റ്റാൾസിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടന്നു പോയതിന് ശേഷം പിന്നെ അവിടെ ഒരു ഓപ്പൺ സ്റ്റേജ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു കുട്ടികളുടെയും, പിന്നെ അതുപോലെ തന്നെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് അവിടെ പോയി പെർഫോം ചെയ്യാം, അങ്ങനത്തെ അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവിടെ മെൻ്റലിസത്തിൻ്റെ ഷോവും അതുപോലെ തന്നെ മാജിക് ഷോ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ടൈം ആകുമ്പോഴത്തേക്കും നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകാനുള്ള പ്ലാൻ വന്നപ്പോൾ നമ്മൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തായാലും കാർണിവലിൻ്റെ ഉള്ളിൽ ഭയങ്കര രസം തന്നെയായിരുന്നു കേട്ടോ കാണാൻ.
പടത്തിന്റെ പേര് ആക്ട് ചെയ്യോ? ഓക്കെ ഓക്കെ, ഒരു ടീമിൽ ആള് വാ. പോയിന്റ് കിട്ടണമെങ്കിൽ അവിടെ നിന്ന് വേണം പോയിന്റ് കിട്ടാനായിട്ട്. ഓക്കെ, അവരാണ് പറയേണ്ടത്, ഓഡിയൻസ് ആണ് ആൻസർ പറയേണ്ടത്.
ഓക്കെ, പാടുണ്ട് കൂടെ എല്ലാവരും. നമ്മൾ ഒന്നിച്ചാണ് പാടാൻ പോകുന്നത്. തൃശ്ശൂർ.
എനിക്കിവിടെ ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ കുട്ടികളുടെ പ്രോഗ്രാമൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ റീൽസിൽ ഫേമസ് ആയിട്ടുള്ള സാധനം നമ്മൾ കണ്ടത് കേട്ടോ, മസാല സോഡ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി അവിടെ ഒന്ന് കയറി. അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്തു കേട്ടോ. നമ്മൾ ഈ ഒരു മോരും വെള്ളം കുടിക്കുന്ന ആ ഒരു ടേസ്റ്റാണ് അതിനുണ്ടായിരുന്നത്. അപ്പോൾ പിള്ളേർക്കൊക്കെ ഇഷ്ടമായി, ഞങ്ങൾക്കും ഇഷ്ടമായി കേട്ടോ. ഒരു ആവറേജ് സാധനം ആയിട്ടുണ്ടായിരുന്നു അത്.
ഇസാഫ് ബാങ്കിൽ പോയി സ്കീ ഐസ്ക്രീം കഴിച്ചു, ഇസാഫ് ഹെൽത്ത് കെയറിൽ പോയി, മണപ്പുറം ഫിനാൻസ് ലിമിറ്റഡിൽ പോയിട്ട് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ പോയിട്ട് പ്രസ്റ്റീജ് വാങ്ങി, പുളിമൂട്ടിൽ സിൽക്സിൽ നിന്ന് ഡ്രസ് എടുത്തു. ഓക്കെ, ട്രൈ ചെയ്യാം. ഓക്കെ, പറഞ്ഞോ, ഓരോന്നായിട്ട് പറഞ്ഞാൽ മതി, സ്റ്റോറി പറയണ്ട.
ഇസാ ബാങ്കിൽ പോയി.
ഇസാഫ് ബാങ്ക്.
ഇസാ ബാങ്കിൽ പോയി.
ഓക്കെ.
ഐസ്ക്രീം കഴിച്ചു.
സ്കീ ഓക്കെ.
ഐസ്ക്രീം കഴിച്ചു.
ഇസാഫ് ഹെൽത്ത് കെയറിൽ പോയി.
മണപ്പുറം.
അങ്ങനെ വീണ്ടും നമ്മളൊരു സാധനം ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതൊരു ചൈനീസ് ഡ്രിങ്ക് ആയിട്ടുള്ള കൊമ്പൂച്ചെ എന്ന് പറഞ്ഞൊരു സാധനമാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മളതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അത് കുറച്ചൊരു കിക്കാവുന്നൊരു സാധനമാണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് പ്രത്യേകിച്ചൊന്നും ഫീൽ ചെയ്തില്ല കേട്ടോ. അത് ലിച്ചിയുടെ ഫ്ലേവറായിരുന്നു. അപ്പം എനിക്ക് അതൊരു ആപ്പിൾ ജ്യൂസൊക്കെ കുടിക്കുന്ന ആ ഒരു ഫീലാണ് ഉണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ചിലപ്പോൾ അത് ഓവറായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ കിക്കൊക്കെ ആവുന്നുണ്ടായിരിക്കും. ഞാൻ കുറച്ചേ ട്രൈ ചെയ്ത് നോക്കിയുള്ളൂ. എന്തായാലും സംഭവം നൈസായിരുന്നു. അപ്പോൾ അതൊരു ന്യൂ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
6 ദിവസങ്ങൾ മധുരം പകർന്ന് ഒരു ചെറിയ അതിനുവേണ്ടി ശ്രീ ആർ സാറിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അത് കഴിഞ്ഞപ്പോൾ പിന്നെ പിള്ളേർക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും ഐസ്ക്രീം മേടിച്ച് കഴിച്ചു കേട്ടോ. ഐസ്ക്രീമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഇറങ്ങാൻ നിന്നതാണ്. അപ്പോഴാണ് വേറൊരു സൈഡിൽ ഗെയിംസൊക്കെ കണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നമുക്ക് പ്രൈസൊന്നും അടിച്ചില്ല. എന്നാലും നമ്മൾ 2-3 ഗെയിമൊക്കെ അവിടെ ട്രൈ ചെയ്തു. പിന്നെ അവിടെ ഇങ്ങനെ പടക്കമൊക്കെ പൊട്ടുന്നുണ്ടായിരുന്നു, അതൊക്കെ നോക്കിയിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും പാട്ടൊക്കെ വെച്ചിട്ടുള്ളത് കാരണം നല്ലൊരു വൈബ് തന്നെയായിരുന്നു. പിന്നെ നൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വേറൊരു ഫീലിംഗ് തന്നെയാണല്ലോ. അപ്പോൾ അതൊരു നല്ലൊരു രസം തന്നെയായിരുന്നു കേട്ടോ. ആ ഒരു ന്യൂ ഇയർ ഈവ് എന്ന് പറയുന്നത് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
നമ്മളങ്ങനെ ഇവിടുന്ന് ഇറങ്ങുകയാണ്. കാർണിവലൊക്കെ കണ്ടു കഴിഞ്ഞ് നടന്ന് ക്ഷീണിച്ച് നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ ഇവിടെ വലിയ സ്പൈഡർമാനും അതുപോലെ തന്നെ വേറെ കുറച്ച് രണ്ട് ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്നു, അവരുടെ പേര് എനിക്കറിയില്ല. അപ്പോൾ സ്പൈഡർമാനിന് നമ്മൾ പിള്ളേർ കൈയൊക്കെ കൊടുത്ത് ഹാപ്പി ന്യൂ ഇയറൊക്കെ പറഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മളവിടെ നിന്ന് നേരെ പോയത് ഹൈലൈറ്റ് മോളിലോട്ടാണ്. അവിടെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് തന്നെ പോയതാണ്. പക്ഷേ അവിടെ സ്റ്റീഫൻ ദേവസിയുടെ പ്രോഗ്രാമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കയറാമെന്നൊക്കെ വിചാരിച്ച് പോയി അന്വേഷിച്ചപ്പം 1500 രൂപയാണ് ഒരാൾക്ക് എൻട്രി ഫീ. അപ്പം ഒരാൾക്ക് 1500 കൊടുത്ത് സ്റ്റീഫൻ ദേവസിയുടെ പ്രോഗ്രാം നമുക്ക് അവിടെ പോയി കാണണോ, നമുക്ക് TV-യിൽ കണ്ടാൽ പോരെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ പ്ലാൻ ഡ്രോപ്പ് ചെയ്തു കേട്ടോ. പിന്നെയാണ് അറിഞ്ഞത് സ്റ്റീഫൻ ദേവ് ആ പ്രോഗ്രാം മാത്രമല്ല, അവിടെ അൺലിമിറ്റഡ് ആയിട്ടുള്ള ഫുഡും അതുപോലെ തന്നെ ഫയർ വർക്കിന് എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അതെല്ലാതും കൂടിയിട്ടാണ് ഈ 1500 രൂപ. എന്തായാലും നമ്മളവിടെ പ്രോഗ്രാമൊന്നും കണ്ടില്ല. ജസ്റ്റ് പുതിയതായിട്ട് വന്ന മോൾ അല്ലേ, ഹൈലൈറ്റ് മോൾ. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് നടന്ന് കണ്ടു. അങ്ങനെ മോളിലെ കറക്കത്തിന് ശേഷം പിന്നെ നമ്മൾ ഇവിടെ വടക്കുന്നാഥൻ്റെ മുന്നിൽ വന്നിരിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പരിപാടികൾ എല്ലാതും പെയ്ഡ് ആയതുകൊണ്ട് ഈ പ്രാവശ്യം ഇവിടെ നല്ല തിരക്കായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഒരു ടൈമിൽ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ തിരുവനന്തപുരം പോയി വരുന്ന സമയത്ത് ആ ഒരു ന്യൂ ഇയർ ഈവനാണ് നമ്മളിവിടെ എത്തിയത്. പക്ഷേ അന്ന് ഇത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എല്ലാ ഫങ്ഷൻസും എല്ലാ പ്രോഗ്രാംസും അവിടെ ഫ്രീ ആയിരുന്നു എന്നാണ് കേട്ടത്. സോ ഈ പ്രാവശ്യം എല്ലാം പെയ്ഡ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു ഇവിടെ, കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഇരിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കണ്ടത്. അപ്പം നമ്മൾ കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. അത് വലിയൊരു സർപ്രൈസ് തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ അവിടെ നിന്ന് കാണുന്നിട്ടും പ്രതീക്ഷിച്ചില്ല. പിന്നെ ആ ഒരു ടൈമിനോട് ഇങ്ങനെ അടുക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്, എല്ലാവരും ഒച്ചയും ബഹളമൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ന്യൂ ഇയർ നൈറ്റ് എന്ന് പറയുന്നത് ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള ഒരു നൈറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മൾ ന്യൂ ഇയർ ഒക്കെ സെലിബ്രേറ്റ് ചെയ്തു ഗൈസ്. അതിന് ശേഷം നമ്മൾ വീട്ടിലോട്ട് വന്നു. വീട്ടിലെത്താൻ തന്നെ ഒരു 3 മണിയായിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് ഫ്രഷായിട്ട് കിടന്ന് ഉറങ്ങി കേട്ടോ. പിറ്റേ ദിവസം ക്ലാസ് ഉള്ളതാണ്. എന്നാലും എന്തായാലും ന്യൂ ഇയർ സെലിബ്രേഷൻ അടിപൊളിയായിരുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.